യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ മർദ്ദിച്ച കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് muvattupuzha ബ്ലോക്ക് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന സത്യാഗ്രഹം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് സമീപം നടന്ന പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ പോലീസ് ജനങ്ങളെ കാലപുരിക്കയക്കുന്ന ജോലിയാണ് ചെയ്യുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി ജിൻഷാദ് ജിന്നാസ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ മർദ്ദിച്ച കുന്നംകുളം പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഏകദിന സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വരാപ്പുഴയിലെ ശ്രീജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ രാത്രിയുടെ അന്ത്യയാമത്തിൽ തെരുവ് പട്ടികൾ പോലും കിടന്നുറങ്ങുമ്പോ ആ വരാപ്പുഴയിലെ ആ ലോക്കപ്പിലിട്ട് ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശ്രീജിത്തിന്റെ കഥ ഞാനും നിങ്ങളും ചർച്ച ചെയ്തതാണ്. ഈ Thodupuzha യിലെ ഇവിടുത്തെ അൽ അസർ കോളേജിലെ നിയമ വിദ്യാർത്ഥിയായിരുന്ന മൂഫിയ പർവീൻ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന ആ ദുരിതം പോലീസിന്റെ മുന്നിൽ പരാതിയായി കൊടുത്തപ്പോ പോലീസിന്റെ ധിക്കാരത്തിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്ത മുഫിയ പർവീൻ നമ്മുടെ മുന്നിൽ ഒരു രക്തസാക്ഷിയായി കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിൽക്കുമ്പോ, പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിന്റെ മണ്ണിൽ എത്രയോ എത്രയോ ലോക്കപ്പ് മർദ്ദനങ്ങളാണ് ഈ പിണറായിയുടെ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ഇടതുപക്ഷം ഭരിക്കാൻ വന്നപ്പോ, ഈ ആഭ്യന്തര വാഴ മുഖ്യമന്ത്രി ഭരിക്കാൻ വന്നപ്പോ, പിണറായി വിജയൻ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായപ്പോ എത്രയോ അമ്മമാർക്ക് ക്രൂരമായി മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ട്. എത്രയോ ചെറുപ്പക്കാർക്ക് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. എത്രയോ വൃദ്ധന്മാർക്ക് ഇവിടെ ക്രൂരമായി മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോണിന്റെ നേതൃത്വത്തിലാണ് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സത്യാഗ്രഹം സംഘടിപ്പിച്ചത്. സത്യാഗ്രഹ യോഗത്തിൽ സാബു ജോൺ അധ്യക്ഷത വഹിച്ചു. K M. Saleem, K M. Pareed, P P. Eldhose, advocate Varghese Mathew, Muhammad Panakkan, P M. Elias, Payipra Krishnan, K G. Radhakrishnan, K A. Abdul Salam, P P. Jolly, Jollymon Choondayil, P M. Aboobacker, Joyce Mary Antony, Mathews Varkey, Hibson Abraham, S. Majeed, Kabeer Pookkadassery, V P. Saju, Nisar Raif എന്നിവർ പങ്കെടുത്തു.